Just dress better. Fashion is more about feel than science. Arrivals Men Apparels near Town Square, Wandoor. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal Bus Stand, Wandoor.
നീറ്റ് വിഷയത്തിൽ ഡിവൈഎഫ്ഐ സുപ്രീം കോടതിയെ സമീപിച്ചതായി അഖിലേന്ത്യാ പ്രസിഡന്റ് വിപി സാനു. എൻട്രൻസ് മുഴുവനായും നിർത്തിവെക്കണമെന്ന് പറയാനാവില്ല എന്നും ഒരു അന്വേഷണം കൃത്യമായി നടത്തിയാൽ കൂടുതൽ തെളിവുകൾ പുറത്തുവരുമെന്നും അപാകതകൾ നടന്ന സ്ഥലങ്ങളിൽ റീടെസ്റ്റ് നടത്തണമെന്നും വിപി സാനു മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
തീർച്ചയായിട്ടും നീറ്റിലെ വിഷയത്തിൽ ഇപ്പോൾ ഞങ്ങൾ നിലവിൽ തന്നെ സുപ്രീം കോടതിയെ സമീപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ case S F I file ചെയ്തിട്ടുണ്ട് നീറ്റുമായി.
NEET നീറ്റ് പരീക്ഷ ഇപ്പോൾ നെറ്റ് പോലെ നീറ്റ് പരീക്ഷ ക്രമക്കേട് നടന്നു എന്നുള്ളത് കുറേ ദിവസം വരുന്നു. അത് റദ്ദാക്കണമെന്ന അഭിപ്രായം എസ് എഫ് I.
റദ്ദാക്കണമെന്ന് പൂർണ്ണമായ അർത്ഥത്തിൽ നമുക്ക് പറയാൻ കഴിയില്ല. ഇപ്പോൾ ഇരുപത്തിനാല് ലക്ഷം വിദ്യാർത്ഥികൾ എഴുതിയിട്ടുള്ള ഒരു പരീക്ഷയാണ്. അതിൽ ബഹുഭൂരിപക്ഷവും ഇതിലെ ഏഹ്, ഏതെങ്കിലും അർത്ഥത്തിൽ ഈ ക്രമക്കേടിന്റെ ഭാഗമായവരല്ല. ഇപ്പോൾ ചില സ്ഥാപനങ്ങൾ, ചില സെന്ററുകളിൽ ഈ പ്രശ്നം വന്നിട്ടുണ്ട്, ചില സ്ഥലങ്ങളിൽ ഈ വിഷയം വന്നിട്ടുണ്ട്. ഇപ്പോൾ മറ്റ് മറ്റ് ഒരു ഒരുവിധ സംസ്ഥാനങ്ങളിൽ, ഭൂരിഭാഗം സംസ്ഥാനങ്ങളിൽ ഇത്തരം ആക്ഷേപങ്ങൾ ഉയർന്നു വന്നിട്ടില്ല. അപ്പൊ അത്തരം സ്ഥലങ്ങളിൽ മുഴുവൻ ഈ എൻട്രൻസ് പൂർണ്ണമായും നിർത്തലാക്കണം അല്ലെങ്കിൽ റദ്ദ് ചെയ്യണം എന്ന് പറയുന്നതിൽ ഒരു പ്രശ്നമുണ്ട്. എന്നാ പക്ഷേ ഇതിൽ അന്വേഷണം നടത്തി എവിടൊക്കെ പ്രശ്നം നടന്നിട്ടുണ്ടോ അവിടെ ഇത്തരത്തിലുള്ള ആ, റദ്ദ ആ പരീക്ഷ ആ പ്രദേ ആ പരീക്ഷ റദ്ദാക്കണം. കാരണം ഇപ്പോൾ അവിടെ എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി ഇരുപതും എഴുന്നൂറ്റി അഞ്ചൊക്കെ മാർക്ക് കിട്ടിയ കുട്ടികളാണ്, നല്ല മെറിറ്റുള്ളവരാണല്ലോ. രണ്ടാമതൊരു റീടെസ്റ്റ് നടത്തിയാലും അവർക്ക് പാസ്സാവുകയും ചെയ്യാം.
പക്ഷേ ഉത്തരേന്ത്യ മാത്രമല്ല, എഴുന്നൂറ്റി ഇരുപത് എഴുന്നൂറ്റി ഇരുപത് ഉള്ള കുട്ടികൾ കേരളത്തിലുണ്ട്.
എഴുന്നൂറ്റി ഇരുപത് അല്ല, ഒറ്റപ്പെട്ട് ഒരു സ്ഥലത്ത് ഇപ്പോൾ എഴുന്നൂറ്റി ഇരുപത് എഴുന്നൂറ്റി ഇരുപത് കിട്ടുന്നു എന്നുള്ളത് ഒരു അപാകമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റില്ല.
കോഴിക്കോട് കോഴിക്കോട്.
എഴുന്നൂറ്റി ഇരുപത് എഴുന്നൂറ്റി ഇരുപത് മുമ്പും പിന്നെ പല കുട്ടികൾക്കും കിട്ടിയിട്ടുണ്ട്. ഇവിടുത്തെ പ്രശ്നം ഒരു കേ- കേന്ദ്രത്തിൽ എഴുതുന്ന മുപ്പത്തെട്ട് കുട്ടികൾക്ക് എഴുന്നൂറ്റി എഴുന്നൂറ്റി ഇരുപത് കിട്ടും. അതല്ലെങ്കിൽ സെക്കൻഡറി പരീക്ഷക്കും അതിന് മുമ്പ് അവർ എഴുതിയിട്ടുള്ള പരീക്ഷക്കൊന്നും മാർക്ക് വളരെ കുറഞ്ഞ ആളുകൾ. ഇപ്പൊ ഞാൻ നേരത്തെ ഗുജറാത്തിലെ ഒരു വിദ്യാർത്ഥിയുടെ ഉദാഹരണം പറഞ്ഞു. ഫിസിക്സിൽ നൂറിൽ ഇരുപത്തൊന്ന് മാർക്കാണ്, എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റിയഞ്ച് മാർക്ക് ഈ കുട്ടിക്ക് കിട്ടുക. ഈ കുട്ടി ആ, പഠിച്ചതിന്റെ ഒരു എക്സ്റ്റൻഷൻ തന്നെയാണ്, അല്ലെങ്കിൽ ഹയർ സെക്കൻഡറിയിൽ ഭാഗമായിട്ട് പഠിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ളത് തന്നെയാണല്ലോ, എഴുതിയിട്ടാണല്ലോ അയാൾക്ക് എഴുന്നൂറ്റി ഇരുപത് എഴുന്നൂറ്റി അഞ്ച് മാർക്ക് കിട്ടുന്നത്. അപ്പോൾ വലിയ അപാകം നടന്നെന്നുള്ളത് പ്രത്യക്ഷത്തിൽ തന്നെ ഇപ്പോൾ കുറേ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഒരു അന്വേഷണം കൃത്യമായി നടത്തിയാൽ കൂടുതൽ തെളിവുകൾ പുറത്തു വരും. അപ്പം അത്തരം കേന്ദ്രങ്ങൾ, സെന്ററുകൾ, അതുപോലെ തന്നെ ഇതിന്റെ ഭാഗമായി എന്ന് നമുക്ക് ഏഹ്, ബോധ്യപ്പെടുന്ന അത്തരമിടങ്ങളിൽ ഈ പരീക്ഷ റീടെസ്റ്റ് നടത്തണം.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം.
Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.